Hi, welcome to the video. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ മോട്ടോർ പ്രൊട്ടക്ഷൻ സർക്യൂട്ട് ബ്രേക്കേഴ്സിനെ പറ്റിയാണ്, അല്ലെങ്കിൽ MPCB. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഈ MPCB അഥവാ മോട്ടോർ പ്രൊട്ടക്ഷൻ സർക്യൂട്ട് ബ്രേക്കേഴ്സ് പ്രധാനമായിട്ടും ഇലക്ട്രിക്കൽ മോട്ടോഴ്സിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഡിവൈസ് അല്ലെങ്കിൽ അപ്പാറ്റസ് ആണെന്ന് പറയാം. ഇത് പ്രധാനമായും മോട്ടോഴ്സിനെ overload, short circuit, under voltage, phase loss എന്നിവയിൽ നിന്നും സംരക്ഷിക്കുന്നു. ഇതിൻ്റെ പ്രധാന ഫങ്ഷൻസ് നോക്കുകയാണെങ്കിൽ ഇവ ഇലക്ട്രിക്കൽ മോട്ടോഴ്സിനെ ഡിസൈൻ ചെയ്തത് കൂടാതെ തന്നെ MCBയേക്കാളും MCCBയേക്കാളും ഫ്യൂസിനേക്കാളും ഒക്കെ കൂടുതൽ റിലയബിൾ ആണെന്ന് കാണാം. ഇവ ഒരു തെർമൽ മാഗ്നറ്റിക് സർക്യൂട്ട് ബ്രേക്കർ പോലെയും പ്രവർത്തിക്കുന്നു. സർക്യൂട്ടിനെ അല്ലെങ്കിൽ സിസ്റ്റത്തിനെ ഓവർലോഡിൽ നിന്നും സംരക്ഷിക്കുമ്പോഴാണ് തെർമൽ പ്രൊട്ടക്ഷൻ നടക്കുന്നത്. എന്നാൽ ഷോർട്ട് സർക്യൂട്ടോ ലൈൻ ഫോൾട്ടോ ഹൈ കറണ്ടോ സംഭവിക്കുമ്പോൾ സർക്യൂട്ട് ബ്രേക്കറുകൾ സിസ്റ്റത്തിനെ മാഗ്നറ്റിക് പ്രൊട്ടക്ഷൻ വഴിയാണ് സംരക്ഷിക്കുന്നത്. ഇപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്ന പോലെ തന്നെ MPCBയുടെ വിവിധ മോഡലുകൾ വിവിധ കമ്പനികളിൽ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇനി കൺസ്ട്രക്ഷൻ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ thermal overload release, magnetic trip unit, അതിൻ്റെ കോണ്ടാക്റ്റുകൾ, ഓക്സിലറി സ്വിച്ചുകൾ എന്നിവ കാണാം. ഈ ഓക്സിലറി കോണ്ടാക്റ്റുകളിൽ NO/NC connections നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അത് പിന്നീട് നമുക്ക് ഈ ഫീഡ്ബാക്കിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കാം. MPCBയുടെ സൈഡിലും ഓക്സിലറി കോണ്ടാക്റ്റുകൾ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ കറണ്ട് ചെയ്യാനുള്ള ബട്ടണും ടെസ്റ്റ് ബട്ടണും ഉണ്ട്. ഇപ്പോൾ ഇവിടെ സൂം ചെയ്ത ഇമേജിൽ നമുക്ക് കാണാം രണ്ട് പുഷ് ബട്ടൺസ് ആണുള്ളത്. ഒന്ന് ഓണും മറ്റേത് ഓഫും. ഇതുപോലെ പുഷ് ബട്ടൺ ടൈപ്പും റോട്ടറി ടൈപ്പും ഒക്കെ മാർക്കറ്റിൽ കിട്ടും. ഇപ്പോൾ ഒരു MPCB 6 to 10 ampere ആണെങ്കിൽ കണക്ട് ചെയ്ത മോട്ടോറിൻ്റെ ഫുൾ ലോഡ് കറണ്ട് അതിൽ താഴെ എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കറണ്ട് റേറ്റിംഗ് നമുക്ക് ആ കാണുന്ന ബട്ടൺ ഒരു സ്ക്രൂ ഡ്രൈവറിൻ്റെ സഹായത്തോടു കൂടി തിരിച്ച് വേണമെങ്കിൽ 7 ആമ്പിയറിലോ 8 ആമ്പിയറിലോ ഒക്കെ സെറ്റ് ചെയ്യാം. ഇതുപോലെ നമുക്ക് ആവശ്യമുള്ള ആമ്പിയർ റേഞ്ചിൽ ബ്രേക്കേഴ്സ് വാങ്ങി ഉപയോഗിക്കാം. ട്രിപ്പിംഗ് കറണ്ട് സെറ്റ് ചെയ്യുമ്പോൾ ഇൻറഷ് കറണ്ട് കൂടി കൺസിഡർ ചെയ്യുന്നത് വളരെ നല്ലതാണ്, പ്രത്യേകിച്ച് മോട്ടോഴ്സിൻ്റെ. ഇങ്ങനെ വേരിയബിളായിട്ട് കറണ്ട് സെറ്റ് ചെയ്യാനുള്ള ഫീച്ചേഴ്സ് MPCBയുടെ ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. അതുപോലെ നമുക്കറിയാം MPCBയുടെ മുകളിലെ കോണ്ടാക്റ്റുകളിൽ ഇൻപുട്ട് സപ്ലൈ കണക്ട് ചെയ്യാം, താഴെയുള്ള കോണ്ടാക്റ്റുകളിൽ നിന്നാണ് ഔട്ട്പുട്ട് സപ്ലൈ എടുക്കുന്നത്. മാത്രമല്ല നേരത്തെ പറഞ്ഞതുപോലെ തന്നെ thermal overload release overload protection സഹായിക്കുന്നു. അതുപോലെ magnetic trip unit short circuit പ്രൊട്ടക്ഷനും സഹായിക്കുന്നു. ഓവർലോഡിങ് ട്രിപ്പ് അറേഞ്ച്മെൻറ്റിലെ ഈ ബൈമെറ്റാലിക് സ്ട്രിപ്പുകൾ മോട്ടോഴ്സ് ഓവർലോഡ് കണ്ടീഷനിലോ അൺബാലൻസ്ഡ് വോൾട്ടേജ് കണ്ടീഷനിലോ ആണെങ്കിൽ ട്രിപ്പ് ചെയ്ത് സർക്യൂട്ടിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ മറ്റുള്ള ഇലക്ട്രിക്കൽ ഫോൾട്ടുകളായ ഷോർട്ട് സർക്യൂട്ടും line to ground, line to line ഫോൾട്ടുകളും MPCBകൾ detect ചെയ്ത് സർക്യൂട്ടിനെ ട്രിപ്പ് ചെയ്യിക്കുന്നു.
ഇൻപുട്ട് സപ്ലൈയിലുണ്ടാകുന്ന അൺബാലൻസും ഫേസ് ലോസും മോട്ടോഴ്സിനെ ഡാമേജ് ചെയ്യാൻ സാധ്യതയുണ്ട്. ആയതിനാൽ അതുപോലെയുള്ള സാഹചര്യങ്ങളിലും MPCBകൾ വളരെ കാര്യക്ഷമമായി തന്നെ പ്രവർത്തിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് MPCBയിലേക്ക് വരുന്ന ഇൻപുട്ട് സപ്ലൈ ഡിഫറന്റ് ആണെങ്കിൽ, അതായത് ആർ ഫേസിൽ 15 ആംബിയർ, വൈ ഫേസിൽ 15 ആംബിയർ, ബി ഫേസിൽ പക്ഷേ 10 ആംബിയർ എന്നിങ്ങനെയാണെങ്കിൽ MPCB ആ ഫേസുകളിലെ ആംബിയേഴ്സ് അതിന്റെ ഡിഫറൻസ് ഡിറ്റക്ട് ചെയ്ത് സർക്യൂട്ടിനെ ട്രിപ്പ് ചെയ്യിക്കുന്നു. മാത്രമല്ല MPCBയിലെ തെർമൽ ഡിലേ സിസ്റ്റം, ഒരു സിസ്റ്റം ട്രിപ്പിന് ശേഷം ഉടനെ തന്നെ മോട്ടോഴ്സ് ഓൺ ആവുന്നത് തടയുകയും അവിടെ ഒരു കൂളിംഗ് ടൈം നൽകുകയും ചെയ്യുന്നു. ഈ പ്രവർത്തനം ഈ മോട്ടോഴ്സ് ഓവർ ഹീറ്റായിട്ട് ഡാമേജ് ആവുന്നതിൽ നിന്നും സംരക്ഷിക്കുന്നു. ഇനി നിങ്ങൾക്ക് MPCBയും സാധാരണ ഉപയോഗിക്കുന്ന സർക്യൂട്ട് ബ്രേക്കറായ MCCBയും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. MPCBകൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സർക്യൂട്ടിനെ overload, short circuit, phase loss, under voltage അല്ലെങ്കിൽ ഫേസ് കട്ടാവുക എന്നീ കണ്ടീഷൻസിൽ നിന്നും സംരക്ഷിക്കാൻ കഴിയും. എന്നാൽ MCCBകൾ ഓവർലോഡ് പ്രൊട്ടക്ഷനും ഷോർട്ട് സർക്യൂട്ട് പ്രൊട്ടക്ഷനും വേണ്ടി പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നു. MPCBകൾ മോട്ടോഴ്സിനായി ഡിസൈൻ ചെയ്തതാണെങ്കിൽ MCCBകൾ ജനറലായിട്ടുള്ള സർക്യൂട്ട് പ്രൊട്ടക്ഷന് വേണ്ടി ഉപയോഗിക്കുന്നു. സാധാരണ ഓവർലോഡ് റിലേകൾ MPCBകൾക്ക് ആവശ്യമില്ലെങ്കിലും MCCBയുടെ കൂടെ ഓവർലോഡ് റിലേകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. എങ്കിലും ഈ MPCBയുടെ കൂടെയൊക്കെ overload relays, OLR relays ഉപയോഗിക്കാറുണ്ട്. എന്നിരുന്നാലും ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നമുക്കിതിന്റെ അഡ്വാൻറ്റേജ് കേട്ട് അല്ലെങ്കിൽ ഡിഫറൻസ് ആയിട്ട് കമ്പാരിസൺ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുക. ഇനി അഡ്വാൻറ്റേജ് നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ short circuit, over current, phase loss, unbalanced കണ്ടീഷനുകളിൽ നിന്നും ഹൈ ഡിഗ്രി ഓഫ് പ്രൊട്ടക്ഷൻ നൽകാൻ ഈ MPCBകൾക്ക് കഴിയും. കോമ്പാക്റ്റ് സൈസാണ്, എനർജി എഫിഷ്യൻറ്റുമാണ്. കമ്പാരിറ്റീവ്ലി കോസ്റ്റ് ഇത്തിരി കൂടുതലാണെന്നുള്ളത് മാത്രമാണ് ഒരു മെയിൻ ഡിസഡ്വാൻറ്റേജ് ആയിട്ടായിട്ട് പറയാനുള്ളത്. ആപ്ലിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഇൻഡക്ഷൻ മോട്ടോഴ്സിന്റെ സ്റ്റാർട്ടിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് MPCB പറ്റിയുള്ള ചില ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇതിൽ നിന്നും നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഓക്കെ ആണെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, bye.